ഹായ് ഫ്രണ്ട്സ്, നമ്മളിതുപോലെ ഫ്രിഡ്ജിലൊക്കെ ഇറച്ചി സൂക്ഷിക്കുമ്പോൾ ഇങ്ങനെ കട്ടയായി കിടക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ വെള്ളം ഇതുപോലെ ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ തണുപ്പ് പോക്കുകയാണ്. എന്നാൽ ഇനി അങ്ങനെ ചെയ്യേണ്ട കേട്ടോ. പെട്ടെന്ന് നിങ്ങൾക്ക് തണുപ്പ് പോകാനുള്ളൊരു വിദ്യയാണ് ഇതാ ഇത്. കുറച്ച് കല്ലുപ്പ് ഇതുപോലെ കട്ട പിടിച്ചിട്ടുള്ള ഇറച്ചിയിൽ നിങ്ങൾക്ക് അല്പം ഒന്ന് വിതറി കൊടുക്കാം വെള്ളത്തിൽ. ഇങ്ങനെ വിതറി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലോണം ഇറച്ചി അങ്ങോട്ട് വിട്ട് വരാൻ സഹായിക്കും. ഇപ്പം നല്ല ഐസിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടെയുള്ള ഇറച്ചിയാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് കല്ലുപ്പ് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇറച്ചി നന്നായി ഐസിൽ നിന്ന് വിട്ടുതരാൻ സാധിക്കും. ഇപ്പോൾ കണ്ടോ, ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ പാട് തന്നെ എനിക്ക് നല്ലോണം അതാ എടുക്കുമ്പോൾ തന്നെ നല്ലോണം അതിൽ നിന്ന് ഫ്രഷി ആയിട്ട് നന്നായി എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളിനി വെള്ളം ഒഴിച്ച് കാത്തിരിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ കുറച്ച് കല്ലുപ്പിട്ടാൽ ഇറച്ചിയോ കോഴിയോ എന്താകട്ടെ ഇതുപോലെ കുറച്ച് കല്ലുപ്പിട്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഐസ് പോക്കി എടുക്കാൻ സാധിക്കും.
അടുത്ത ടിപ്പ് പറയുന്നത്, ഇതുപോലെ റവ നമ്മൾ ഇതുപോലെ ധാരാളം വാങ്ങി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് വാങ്ങുമ്പോൾ ചിലപ്പോൾ കൂടുതലായി വാങ്ങി സ്റ്റോക്ക് ചെയ്യാറൊക്കെയുണ്ട്. പക്ഷേ ഇങ്ങനെ റവ കൂടുതലായി വാങ്ങി സ്റ്റോക്ക് ചെയ്യുമ്പോൾ ഉള്ള ഒരു കുഴപ്പം എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇതിൽ ഒരു വെള്ളപ്പുഴുക്കൾ വരും. അതുപോലെ തന്നെ ഇത് കേടാവാനും സാധ്യതയുണ്ട്. കേടാവുക പക്ഷേ നമ്മൾ അറിയുകയില്ല. ഇത് നന്നായി സൂക്ഷിച്ച് നോക്കുമ്പോൾ മാത്രമേ ഇതിലുള്ള വെള്ള കളറുള്ള പുഴുക്കളെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് പലരും ഇത് ഫ്രിഡ്ജിലൊക്കെ വെച്ചാണ് യൂസ് ചെയ്യുക. പുറത്ത് വെച്ചാൽ ഇതുപോലെ പെട്ടെന്ന് നിങ്ങൾക്ക് വെള്ള കളർ പുഴുക്കൾ പ്രത്യക്ഷമാവും. അപ്പോൾ ഇത് ഏറ്റവും നല്ല സേഫ് ആവുന്ന വിധം എന്ന് പറയുന്നത്, റവ വാങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ചെറിയ രീതിയിലൊന്ന് വറുത്ത് സൂക്ഷിക്കുക. വറുത്തതിന് ശേഷം ഇതുപോലെ ഒരു ബോട്ടിലാക്കി നിങ്ങൾക്ക് അടക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനായി ഇതുപോലെയുള്ളൊരു പാത്രം വെച്ചതിന് ശേഷം പതിയെ റവ ഒന്ന് ഇതിലേക്ക് ഇടുക. അതിനുശേഷം വളരെ സിമ്മാക്കിയിട്ട് സ്പീഡ് നന്നായി ഒന്ന് ഗ്യാസിൻ്റെ സ്പീഡ് നന്നായി ഒന്ന് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ഉണങ്ങിയ കയ്യിൽ ഉപയോഗിക്കുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഒരിക്കലും ഇത് നനയരുത്. നനഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും റവ കേടാവും. അപ്പോൾ ഉണങ്ങിയിട്ടുള്ള നന്നായി കഴുകി ഉണക്കി വെച്ച പാത്രത്തിൽ ഇതുപോലെ ഉണക്കിയ ഒരു സ്പൂൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് പതിയെ ഇതൊന്ന് വറുത്തെടുക്കാവുന്നതാണ്. ഏകദേശം ഒന്ന് ചൂടായോ ചൂടായിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കത് എടുത്തു വെക്കാം. ഇപ്പോൾ ഏകദേശം ചൂടായി വരുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഏകദേശം ചെള്ളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ മൂന്ന് ദിവസം മുന്നേ വാങ്ങിയ റവയാണ്. അപ്പോൾ ഇത് പുറത്ത് വെക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വെള്ളപ്പുഴുക്കളും അതുപോലെ തന്നെ ചെള്ളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് വറുത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഒരുപാട് ദിവസം പുറത്ത് വെച്ച് നിങ്ങൾക്ക് ലഭി കിട്ടും കിട്ടുന്നതാണ്. ഇത് ഏകദേശം ഒന്ന് ചൂടായി വരുന്നുണ്ട്. കുറച്ചൊന്ന് ചൂടായി മതി, അധികമായി വറക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ഏകദേശം നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഓവറല്ലെങ്കിലും ഏകദേശം നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അതേ ബോട്ടിലിൽ തന്നെ നന്നായി സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്.